നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
കർക്കശക്കാരനായ officer മാത്രമല്ല, വേണ്ടി വന്നാൽ കുട്ടികൾക്കൊപ്പം കൂടി പാട്ടുപാടി കൂടെ കൂടുന്ന കാക്കിക്കുള്ളിലെ കലാകാരനാകാനും വളാഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടർ ബഷീർ ചിറക്കലിന് പറ്റും. മലപ്പുറം എടയൂർ പഞ്ചായത്തിൽ നടന്ന ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു എസ് ഐ. അതിനിടക്കാണ് തരംഗിണി എന്ന ആൽബത്തിലെ പൂക്കളം കാണുന്ന എന്ന മനോഹരമായ ഗാനം അദ്ദേഹം പാടിയത്. പോലീസ് യൂണിഫോമിൽ ബലം പിടിച്ചു നിൽക്കുന്ന ഉദ്യോഗസ്ഥരെ പേടിയോടെ മാത്രം ഓർത്തിരുന്ന കുട്ടികൾ എസ് ഐ സാറിന്റെ പാട്ട് കേട്ടതോടെ ആവേശത്തിലായി. പാട്ടിന് താളം പിടിച്ച് അവരും ഒപ്പം കൂടി. സ്റ്റേഷനിൽ നിന്നൊന്നും ഇതുവരെ എസ് ഐയുടെ പാട്ട് കേൾക്കാത്ത മറ്റു ഉദ്യോഗസ്ഥർ ആദ്യം പാട്ട് കേട്ട് ഒന്ന് അമ്പരന്നെങ്കിലും കുട്ടികൾക്കൊപ്പം അവരും താളം പിടിച്ച് ഒപ്പം കൂടി. അവരും കുട്ടികൾക്ക് കൈക്കൊടുത്തും വർത്തമാനം പറഞ്ഞും ഏത് പ്രതിസന്ധിയിലും ഒരു വിളിപ്പാടകലെ കൂട്ടായി കൂടെയുണ്ടാകുമെന്ന വിശ്വാസം നൽകി. ദാസേട്ടന്റെ പാട്ട് ഇഷ്ടപ്പെടുന്ന എസ് ഐ പാട്ടുപാടി നന്ദി പറഞ്ഞു മടങ്ങിയപ്പോൾ നിറയെ കയ്യടിയോടെയാണ് ബഷീർ ചിറക്കലിനെ യാത്രയാക്കിയത്.
പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു. വീതിക്കസവുള്ള വീരാളി പട്ടിൽ നിൻ പൂമേനി പൊന്നായി മിന്നി, നിന്റെ പൂമേനി പൊന്നായി മിന്നി. പൂക്കളം കാണുന്ന പൂമരം പോലെ നീ പൂമുഖത്തിണ്ണയിൽ നിന്നു. Okay, thank you.
Popular News, Valanchery.
Onam വീടിന്റെ തൊട്ടപ്പുറത്തെ വളവ് വരെ എത്തി. വീട്ടുകാർക്ക് ഓണക്കോടി എടുക്കുമ്പോൾ വീടിനും എടുക്കേണ്ട ഒരു ടോപ്പ് ക്ലാസ് ഓണക്കോടി. ടോപ്പ് ഫർണിച്ചേഴ്സ് ആൻഡ് ഹോം അപ്ലയൻസിന്റെ ഓണം ഓഫർ. വീടിന് കാതലാവേണ്ട ഫർണിച്ചറുകൾ, വീട്ടുകാർക്ക് പ്രിയപ്പെട്ടതാവേണ്ട ഹോം അപ്ലയൻസസ് എന്ന് തുടങ്ങി ഗൃഹോപകരണങ്ങൾ പർച്ചേസ് ചെയ്യാൻ ബെസ്റ്റ് ചോയ്സ്. ഒപ്പം ഈ ഓണം സീസണിൽ ബജറ്റിന് മാച്ചിംഗ് ആയ പർച്ചേസിൽ നേടാം നിരവധി സമ്മാനങ്ങൾ, ക്യാഷ് ബാക്ക് ആൻഡ് ഡിസ്കൗണ്ട് ഓഫറുകൾ, കൂടാതെ സീറോ ഡൗൺ പേയ്മെന്റ് ഓഫറുകളും. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ മാത്രം. Top Furnitures and Home Appliances, Kunnumpuram. ഈ ഓണം ടോപ്പ് ഫർണിച്ചറിനൊപ്പം നല്ല ടിപ് ടോപ്പ് ആകട്ടെ.